നരേന്ദ്രമോദിയും പിണറായി വിജയനും സിനിമാ താരങ്ങളുമൊക്കെ പാട്ട് പാടുന്ന കവർ സോങ് ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ. നിങ്ങൾക്കും അതുപോലെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള വിദ്യ പറഞ്ഞു തരാം. ഇപ്പോൾ ഒട്ടും മടിക്കാതെ ചാനൽ ഫോളോ ചെയ്തോളൂ. നമുക്ക് AI cover song ചെയ്യുന്നത് പഠിക്കാം.
ഞാനല്ല മരുന്നല്ല തിരകളല്ല ചെമ്മാനം വാഴണ തൊറയരയൻ അങ്ങേ കടലിൽ പള്ളിയോടന്നാൻ മൂപ്പരു പോണതാണേ.
ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ഇഷ്ടമുള്ള ശബ്ദത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതായത് യേശുദാസ് പാടിയ ഒരു പാട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശബ്ദത്തിൽ പാടുന്നതായി റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പാട്ട് പാടാനോ സംഗീതത്തിൻ്റെ സംഗതികളോ ഒന്നും അറിയണമെന്നില്ല, എല്ലാം AI ചെയ്തോളും. ഇത്തരം കാര്യങ്ങൾ വിനോദത്തിന് മാത്രമായി ഉപയോഗിക്കണമെന്ന് ആദ്യമേ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കവർ സോങ് ക്രിയേഷനിലേക്ക് കടക്കാം. ഇതാണ് coversai. ഇവിടെ നിങ്ങൾ ഏത് പാട്ടാണ് പാടേണ്ടത് ആ പാട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. MP3, wave, MP4 അല്ലെങ്കിൽ പാട്ടിൻ്റെ യൂട്യൂബ് ലിങ്ക് കൊടുത്താലും മതി. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മ്യൂസിക്കോട് കൂടിയ പാട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അത് കറക്റ്റായിട്ട് കവർ ചെയ്ത് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ആദ്യം അതിനെ ഒരു മ്യൂസിക്കും വോക്കലുമായി സ്പ്ലിറ്റ് ചെയ്തിട്ട് വോക്കൽ മാത്രം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എങ്ങനെ ഒരു MP3 മ്യൂസിക്കും വോക്കലുമായി സ്പ്ലിറ്റ് ചെയ്യാമെന്ന് ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഒരു MP3 file upload ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സെലിബ്രിറ്റിയെ തിരഞ്ഞെടുക്കാം. നരേന്ദ്രമോദിയുണ്ട്, അമിതാഭ് ബച്ചനുണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്, സോണിയാഗാന്ധി, രജനീകാന്ത്, സൽമാൻ ഖാൻ, കരൺ ജോഹർ, ശശി തരൂർ, കേജ്രിവാൾ, ഷാരൂഖ് ഖാൻ, അങ്ങനെ വൻ താരനിര തന്നെയുണ്ട്. ഏതായാലും നമുക്ക് നരേന്ദ്രമോദിയുടെ ശബ്ദം തന്നെ തിരഞ്ഞെടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. Let's go എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുത്ത പാട്ട് നരേന്ദ്രമോദിയുടെ ശബ്ദത്തിൽ പാട്ട് പാടുന്നതായി കൺവേർട്ട് ചെയ്തു തരും.
അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാഗം കൂട്ടി നുറുക്കി നടക്കണതാരാണ്? ആരാണ്?
ഇനി ഈ ലിസ്റ്റിൽ കാണുന്ന ആളുകൾ പോരെങ്കിൽ നമുക്ക് സ്വന്തമായി വോയിസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനായി ക്രിയേറ്റ് your own voice എന്ന് സെലക്ട് ചെയ്താൽ മതി. നമ്മുടെ സ്വന്തം ശബ്ദം കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെയോ മറ്റാരുടെയെങ്കിലോ ശബ്ദത്തിൻ്റെ വോയിസ് സാമ്പിളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് പെയ്ഡ് ഓപ്ഷനാണ്. നിലവിൽ 399 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൽ ഏത് വോയിസ് ആണോ ക്ലോൺ ചെയ്യേണ്ടത് അതിൻ്റെ 3 മുതൽ 5 മിനിറ്റ് വരെയുള്ള ഒരു വോയിസ് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ വോയിസ് മോഡലിൻ്റെ ഒരു പ്രൈവറ്റ് ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. തുടർന്ന് നേരത്തെ കാണിച്ചതുപോലെ ഏത് പാട്ടാണോ വേണ്ടത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വോയിസ് മോഡൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ പാട്ട് നിങ്ങളുടെ ശബ്ദത്തിൽ പാടിത്തരും. സംഭവം ഉഷാറല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ മ്യൂസിക് ഫ്രണ്ടിനെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എങ്ങനെ ഒരു MP3 മ്യൂസിക്കും വോക്കലുമായി സ്പ്ലിറ്റ് ചെയ്യാം എന്ന് നോക്കാം. അതിനു വേണ്ടത് വോക്കൽ റിമൂവറാണ്.
ഈ പറയുന്ന ടൂളുകളെല്ലാം ലിങ്ക് കമൻറ്റ് ബോക്സിലും ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലും കാണുന്ന ആർട്ട് ഓഫ് എയുടെ ലിങ്ക് ട്രീയിലുണ്ട്. ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്ന AI ടൂളുകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണത്. ഒപ്പം AI കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ആഗ്രഹമുള്ളവർ ആർട്ട് ഓഫ് എയുടെ വാട്സപ്പ് നെറ്റ്വർക്കിൽ ചേരാം. 9990018986 എന്ന നമ്പറിൽ ജോയിൻ ആർട്ട് ഓഫ് AI എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഈ വോക്കൽ റിമൂവറിൽ ബ്രൗസ് my file എന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാട്ടിൻ്റെ ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അല്പസമയത്തിനുള്ളിൽ തന്നെ അത് മ്യൂസിക്കും വോക്കലുമായി സ്പ്ലിറ്റ് ചെയ്ത് കിട്ടും. ഇനി ഇതിൻ്റെ താഴെ കാണുന്ന സേവ് ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മ്യൂസിക്, വോക്കൽ എല്ലാം നമുക്ക് സെപ്പറേറ്റായി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. AI cover ചെയ്യുമ്പോൾ ഈ വോക്കലാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മ്യൂസിക് വിത്ത് സോങ് വേണമെങ്കിൽ എന്ത് ചെയ്യും? ഏതെങ്കിലും എഡിറ്റിംഗ് ടൂൾ ഉപയോഗിച്ച് AI cover ചെയ്ത പാട്ടും സ്പ്ലിറ്റ് ചെയ്തപ്പോൾ കിട്ടിയ മ്യൂസിക് ട്രാക്കും ഒന്നിച്ച് ചേർത്താൽ മതി. ഇതുപോലത്തെ AI ടൂളുകൾ പരിചയപ്പെടാൻ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thank you.